Hamas തലവൻ ഇസ്മായിൽ ഹനിയയുടെ മക്കളെയും പേരക്കുട്ടികളെയും ഇസ്രയേൽ സൈന്യം കൊലപ്പെടുത്തിയത് ഹമാസിന്റെ ജനപ്രീതി വർദ്ധിപ്പിക്കുമെന്ന് ഇസ്രയേലി മാധ്യമമായ ഹാരറ്റ്സ് റിപ്പോർട്ട് ചെയ്തു. നെതന്യാഹുവിന്റെ നീക്കം ഇസ്രയേലി ബന്ദികളെ മോചിപ്പിക്കാൻ വഴിയൊരുക്കില്ലെന്നും ഹമാസ് ശക്തമായി ചെറുത്തുനിൽക്കുമെന്നും ഹാരറ്റ്സ് പറഞ്ഞു. ഹമാസിനെ ദുർബലപ്പെടുത്താനുള്ള സൈനിക നടപടി എന്ന നിലയിലല്ല ഗാസയിലെ പലസ്തീനികൾ ഈ ആക്രമണത്തെ കാണുന്നതെന്നും പകരം പ്രതികാര നടപടിയായിട്ടാണ് വിലയിരുത്തുന്നതെന്നും ഹാരറ്റ്സ് ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. സായുധ സംഘടനയിൽ ഹനിയയുടെ സ്ഥാനം ശക്തിപ്പെടുത്താൻ ഇസ്രയേലിന്റെ നടപടി കാരണമാകുമെന്നും ഹാരറ്റ്സ് വ്യക്തമാക്കുന്നുണ്ട്. അതേസമയം സംഭവത്തിൽ നെതന്യാഹു സർക്കാരിലെ നേതൃത്വവും സുരക്ഷാ ഉദ്യോഗസ്ഥരും തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങളും ഹാരറ്റ്സ് എഡിറ്റോറിയലിൽ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ദക്ഷിണ മേഖല കമാൻഡറെയും ചീഫ് ഓഫ് സ്റ്റാഫിനെയും ഈ ഓപ്പറേഷൻ മുൻകൂട്ടി അറിയിച്ചില്ല എന്നതാണ് റിപ്പോർട്ടിൽ പറയുന്നത്. ഇത് ഇസ്രയേലി സൈന്യത്തിനുള്ള വിശ്വാസ്യതയെ ഇല്ലാതാക്കുമെന്നും ഹാരറ്റ്സ് ചൂണ്ടിക്കാട്ടി. വടക്കൻ ഗാസയിലെ ഷാദി അതിർത്തിയിലെ അഭയാർത്ഥി ക്യാമ്പിൽ ബന്ധുക്കളെ സന്ദർശിക്കുന്നതിനിടെയാണ് ഹമാസ് തലവൻ ഇസ്മായിൽ ഹനിയയുടെ മക്കളെയും പേരക്കുട്ടികളെയും ഇസ്രയേൽ ആക്രമിച്ചത്. മക്കളുടെ രക്തസാക്ഷിത്വത്തിൽ അഭിമാനിക്കുന്നുവെന്ന് ഹനിയ പ്രതികരിച്ചു. തന്റെ മക്കളുടെ രക്തത്തിന് ഗാസയിലെ മറ്റു രക്തസാക്ഷികളുടെ രക്തത്തെക്കാൾ വിലയില്ലെന്നും അവരെല്ലാവരും തന്റെ മക്കൾ തന്നെയായിരുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ജെറുസലേമിന്റെയും അൽ അക്സയുടെയും മോചനത്തിനായി തങ്ങൾ അടിയുറച്ചു നിൽക്കുമെന്നും ഇസ്മായിൽ ഹനിയ വ്യക്തമാക്കിയിട്ടുണ്ട്. കൂടാതെ ഇറാനും ഇസ്രയേലും തമ്മിലുള്ള യുദ്ധം ആരംഭിക്കും എന്ന തരത്തിലുള്ള ചർച്ചകൾ നടക്കുമ്പോൾ ഇറാന് യു എസിന്റെ കർശനമായ താക്കീത്. പോർക്കളത്തിലേക്ക് പാഞ്ഞ ഇറാൻ. ഇസ്രയേലിനെതിരെ യുദ്ധം പ്രഖ്യാപിച്ച ഇറാന് അമേരിക്കയുടെ കർശന താക്കീതാണ് വരുന്നത്. ഇസ്രയേലുമായി യുദ്ധത്തിനിറങ്ങിയാൽ പരാജയപ്പെടുമെന്നാണ് ഇറാന് അമേരിക്ക പ്രസിഡന്റ് ജോ ബൈഡൻ താക്കീത് നൽകുന്നത്. ഇസ്രയേൽ സുരക്ഷയ്ക്കായി അമേരിക്ക രംഗത്തിറങ്ങുമെന്നും ബൈഡൻ വ്യക്തമാക്കിയിട്ടുണ്ട്. കൂടുതൽ യുദ്ധക്കപ്പലുകളും പോർ വിമാനങ്ങളും പശ്ചിമേഷ്യയിലേക്ക് വിന്യസിക്കാനും അമേരിക്ക നടപടി തുടങ്ങിയിട്ടുണ്ട്. ഇറാനെ പിന്തിരിപ്പിക്കാൻ നയതന്ത്ര നീക്കവും ഊർജിതമാണ്. ഇസ്രയേലിന്റെ സുരക്ഷ ഉറപ്പുവരുത്താൻ തങ്ങൾ പ്രതിജ്ഞാബദ്ധമാണെന്നും യുദ്ധത്തിൽ ഇറാൻ വിജയിക്കില്ല എന്നുമാണ് വൈറ്റ് ഹൌസിൽ മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് മറുപടിയായി ബൈഡന്റെ പ്രതികരണം. ഉടൻ ആക്രമണ സാധ്യതയുണ്ടെന്ന യു എസ് ഇന്റലിജൻസ് റിപ്പോർട്ട് മുൻനിർത്തിക്കൊണ്ട് ഇസ്രയേലിൽ ഉടനീളം സുരക്ഷയും ശക്തമാക്കിയിട്ടുണ്ട്. പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഇന്നലെ മന്ത്രിമാരുമായി സുരക്ഷാ കാര്യങ്ങൾ ചർച്ച ചെയ്തിരുന്നു. ഇറാൻ ആക്രമണത്തിന്റെ സ്വഭാവം നോക്കിയാകും ഇസ്രയേലിന്റെ തിരിച്ചടിയെന്ന് വിവിധ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. യു എസ് സെൻട്രൽ കമാൻഡ് മേധാവി കഴിഞ്ഞ ദിവസം ഇസ്രയേലിൽ നേരിട്ടെത്തി സ്ഥിതിഗതികൾ വിലയിരുത്തിയിരുന്നു. സഖ്യരാജ്യങ്ങൾ മുഖേന ഇറാനെ പിന്തിരിപ്പിക്കാനുള്ള നയതന്ത്ര നീക്കവും അമേരിക്ക ശക്തമാക്കിയിട്ടുണ്ട്. തുർക്കി, China, Saudi Arabia, U A E അടക്കം രാജ്യങ്ങളിലെ പ്രമുഖരുമായി ബന്ധപ്പെട്ട് ഇറാനെ ആക്രമണത്തിൽ നിന്ന് പിന്തിരിപ്പിക്കാനാണ് യു എസിന്റെ നീക്കം. യുദ്ധഭീതി കനത്തതോടെ ഇസ്രയേലിലേക്ക് യാത്ര ചെയ്യരുതെന്ന് ഇന്ത്യയും മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ബ്രിട്ടൻ, ഫ്രാൻസ് അടക്കമുള്ള രാജ്യങ്ങൾ പൗരന്മാർക്ക് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഇസ്രയേലിലെ തങ്ങളുടെ നയതന്ത്ര ഉദ്യോഗസ്ഥർ ടെൽ അവീവ്, ജെറുസലേം, ബിർഷബ നഗരങ്ങൾക്ക് പുറത്തു പോകരുതെന്ന് യു എസ് ഉത്തരവിറക്കിയിട്ടുണ്ട്. ഇറാൻ, ലെബനൻ, palestine എന്നിവിടങ്ങളിലേക്ക് പുറപ്പെടരുതെന്ന് ഫ്രാൻസും നിർദ്ദേശിച്ചിട്ടുണ്ട്. ഇറാനിലേക്കും ഇസ്രയേലിലേക്കും പോകരുതെന്ന് ഇന്ത്യ പൗരന്മാർക്ക് മുന്നറിയിപ്പ് നൽകിയപ്പോൾ സിറിയൻ തലസ്ഥാനമായ ദമാസ്കസിലെ ഇറാൻ കോൺസുലേറ്റിന്റെ കെട്ടിടത്തിന് നേരെ ഏപ്രിൽ ഒന്നിന് ഇസ്രയേൽ നടത്തിയ വ്യോമാക്രമണത്തിന് പ്രതികാരമായാണ് ഇറാൻ ആക്രമണങ്ങൾ ഒരുങ്ങുന്നത്. അതേസമയം ഗാസയിൽ ഇസ്രയേൽ ആക്രമണം മാറ്റമില്ലാതെ തുടരുകയുമാണ്. നുസൈറത്ത് ക്യാമ്പിൽ നടന്ന ആക്രമണത്തിൽ സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ നിരവധി പേരാണ് കൊല്ലപ്പെട്ടത്. ദക്ഷിണ ലെബനനിൽ നിന്ന് ഇസ്രയേലിലേക്ക് നേർക്ക് ഹിസ്ബുള്ള അൻപതോളം റോക്കറ്റുകളാണ് അയച്ചത്. വെസ്റ്റ് ബാങ്കിലെ അൽ മുഖൈറിൽ ജൂത കുടിയേറ്റക്കാരുടെ ആക്രമണത്തിൽ ഒരാളാണ് കൊല്ലപ്പെട്ടത്. News desk Keralakaumudi.